നിനക്കോ ജനനവും മരണവുമില്ല, നീയാണെല്ലാം അൽഹംദുലില്ലാ. നീയാണെല്ലാം അൽഹംദുലില്ലാ. നീ തരണേ രക്ഷയാ റഹീമേ, നീയല്ലാതൊരിലാഹുമില്ല. ശ്രുതിയിൽ പാടാ മേരാ മേരാ വസന്ത സുഹൃത സുരവിലബില ആവേശം ആമോദം. വസന്ത സുഹൃത സുരവിലബില ആവേശം ആമോദം. വിസ്മയ പുകൾ ശ്രുതിയിൽ പാടാ മേരാ മേരാ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒതുങ്ങിക്കൊണ്ട് ജപതി നടക്കുന്നു. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ട് ജപതി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ച് മതിച്ച് രസിച്ചുടനോർത്തന നോർത്ത് രസിച്ച് പതിമക്ക തൊതിടുന്നേ കൽബിൽ ഒതിപൈത്ത് നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി പിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും അവിടം. പല ദേശം പല ഭാഷ പല വേഷമവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും അവിടം. അഖിലരും പനിലും നവീനിച്ചൊരു പിടികെട്ട് അതിർപ്പത്തിന്റെ തൽബിയത്തിൻ വചനങ്ങൾ ഉരവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് നിറച്ച് പെരുത്ത് വിരത്ത് തിരത്തനദാനനാനെ വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. तेरा ख्वाब में प्यारे हुजूर, बसते तो करम में प्यारे हुजूर, तेरा ख्वाब हो जाए प्यारे रसूल, बस तेरा ते हो जाए प्यारे हुजूर. ചിമാൻ കദരാബി സിതാരണയുമ്പോൾ ചിർമകൾ മണിസിന് സീനാനോർ സീലാതുറങ്ങുമ്പോൾ സീതാരോരിഹേ ചിരിപ്പുവനെ ഇസ്ലാഹി. ചിമാൻ കദരാബി സിറാദാനിലൂർ ചിർമകൾ മണിസിന് സീനാനോർ സീലാതുറങ്ങുമ്പോൾ സീതാരോരിഹേ ചിരിപ്പുവനെ ഇസ്ലാഹി. കമാനരുൾ കൊണ്ട് കൊടാ ഓരോമുണ്ട് കോർവയിൽ വഴികോർ വഴികോരമായി കോവിൽ അടുത്തുള്ള കോമ കൊടുമയാൽ കോലൂറ്റർ മനുവർകൾ കോവ് എല്ലാം സിമാൻ കദറാവി സിറാദാണിലും ഓർ സിർമഹമണിസിന് സീനാനോർ സീലാതുറങ്ങുമ്പോൾ സീതാറോരൂരിയെ ചിരിപ്പുവനെ ഇസ്ലാഹി. ഹക്ക് നിറഞ്ഞ മദീനത്തെ വെള്ളിനു ചൂമല്ലേ, ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്ന തങ്കസബീലല്ലേ. ഹക്ക് നിറഞ്ഞ മദീനത്തെ വെള്ളിനു ചൂമല്ലേ, ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്ന തങ്കസബീലല്ലേ. ഉമ്മുൽ ഖുറാവിലെ സത്യറസൂലല്ലേ, ഉമ്മത്തികൾക്കെന്നും സത്യസബീലല്ലേ. ഉമ്മുൽ ഖുറാവിലെ സത്യറസൂലല്ലേ, ഉമ്മത്തികൾക്കെന്നും സത്യസബീലല്ലേ. സത്യമതത്തിന്റെ നേതാവായി വന്നുള്ള മുത്ത് റസൂലിന്റെ കഥകളോരത്താനേ, റൗദ ഷെരീഫിന്റെ പാദം പതിഞ്ഞുള്ള മുത്തകികൾ മൂത്തും കഥകളോരത്താനേ. എല്ലാം തികഞ്ഞൊരു മുത്തല്ലോ, സുരലോകം വാഴ്ത്തിടുമിസുമല്ലോ. മുത്ത് മുഹമ്മദ് നൂറുള്ള അമ്പിയ രാജരിൽ സ്വല്ലല്ലാഹ്. ആരംഭ റസൂലുള്ള മദീനയിലണയുമ്പോൾ ആമോദഹർഷഹാരം മുഴങ്ങിടുന്നേ. ആരാവാരത്തോടന്ന് അൻസാറുകൾ വന്നതിരേറ്റം അഹ്ലം വസഹ്ലൻ പാടി പുകഴ്ത്തിടുന്നേ. തിരുത്വാഹ കാതിർക്കാരൽ സിദ്ദീഖുമൊത്തിറങ്ങിട്ട് തൗറങ്ങുന്ന ജബൽ ഗുഹ കകം പോകിയേ. തരുളാറ്റലായ തോഴൻ സിദ്ദീഖയും വേഗം നോക്കി കുഫാർകളതിവേഗം കറങ്ങിടുന്നേ.